ഡോക്ടർ, ഈ അൺപ്രൊട്ടക്റ്റഡ് സെക്സിന് ശേഷം എപ്പോഴത്തേക്ക്, പലർക്കും ടെൻഷൻ ആയിരിക്കുമല്ലോ പ്രഗ്നന്റ് ആയോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ എപ്പോഴത്തേക്ക് അത് കൺഫേം ചെയ്യാൻ പറ്റും?
28-30 ഡേയ്സ് സൈക്കിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കാൻ പോകുന്നത് ഒരു 12 ടു 16 ഡേയ്സിൻ്റെ ഉള്ളിലാണ്. എന്ന് വെച്ചാൽ ഒരു 14 ദിവസത്തിന് ശേഷം തന്നെ നിങ്ങൾക്ക് pregnancy ടെസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ഇറഗുലർ മെൻസസ് ആണെങ്കിലോ നമുക്ക് ഓവുലേഷൻ 22 ദിവസം, 26 ദിവസം, ലേറ്റ് ഓവുലേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ PCOD ഒക്കെ ഉള്ള കാലത്ത് നമുക്ക് എപ്പോഴും ലേറ്റ് ഓവുലേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആദ്യം നമ്മൾ മെൻസസ് മിസ്സായിട്ട് നമ്മൾ ചെയ്തു, UPT ചെയ്തു, നെഗറ്റീവാണ്, pregnancy ടെസ്റ്റ് ചെയ്തു, നെഗറ്റീവാണ് എന്ന് വെച്ചാൽ വീണ്ടും ഒരു ആഴ്ച കഴിഞ്ഞ് വീണ്ടും ചെയ്യേണ്ടി വരും. ഓക്കെ, ചില ആളുകൾക്ക് നമുക്ക് ഡയറക്റ്റ് സ്കാനിങ് ചെയ്തതിന് ശേഷം, എന്ന് വെച്ചാൽ മെൻസസ് മിസ് ചെയ്തിട്ട് 1 മന്ത് കഴിഞ്ഞ് സ്കാനിങ്ങിൽ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റാറുള്ളൂ. പിന്നെ ബീറ്റ HCG എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെസ്റ്റ് ഉണ്ട്. അത് നമുക്ക് പ്രഗ്നൻസിയിൽ മാത്രം വരുന്ന ഒരു ഹോർമോണാണ്. അത് ചില ആളുകൾക്ക് മെൻസസ് മിസ് ചെയ്ത ഉടനെ കാണാൻ പോസിറ്റീവ് ആവാറുണ്ട്.
അപ്പോൾ ഒരു 5 ടു 10 ഡേയ്സിന് ശേഷം നമ്മൾ കാർഡ് ടെസ്റ്റ് ചെയ്യുവാണെങ്കിൽ അതിൽ പോസിറ്റീവ് കാണിക്കാനുള്ള ചാൻസസ് ഉണ്ടോ?
കാർഡ് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷെ നിങ്ങൾ മോർണിംഗ് രാവിലത്തെ തന്നെ യൂറിൻ എടുക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഇൻ കേസ് നെഗറ്റീവ് ആണെങ്കിൽ പോലും വെയിറ്റ് ചെയ്തിട്ട് ഡയറക്റ്റ്ലി നിങ്ങൾ വിഡ്രോവൽ ബ്ലീഡിങ്ങിലുള്ള ടാബ്ലറ്റ് എടുക്കാതെ ഇപ്പോൾ വെയിറ്റ് ചെയ്ത് 10 ഡേയ്സ് കഴിഞ്ഞിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് മാത്രമേ വേറെ എന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ.